Jam June Hypermarket, exceeding expectations.
പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മോഷണശ്രമത്തിനിടെ തമിഴ്നാട് സ്വദേശികളായ സഹോദരിമാരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുര വിനോബജി നഗർ സ്വദേശികളായ സൽവി, മീര എന്നിവരാണ് അറസ്റ്റിലായത്. സ്വകാര്യ ആശുപത്രി ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് തമിഴ് സ്ത്രീകളെ പിടികൂടാൻ സാധിച്ചത്. ആശുപത്രിയിലേക്ക് വരുന്ന കുട്ടികളുടെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആശുപത്രി ജീവനക്കാർ ഇവരെ ശ്രദ്ധിച്ചത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. സിസിടിവി പരിശോധിച്ചതിൽ സ്ത്രീകൾ മാല പൊട്ടിക്കാൻ ശ്രമം നടത്തുന്നതായി കണ്ടതിനെ തുടർന്ന് മോഷണശ്രമത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികൾ മുൻപും സമാനമായ രീതിയിൽ മോഷണം നടത്തിയതായി പെരിന്തൽമണ്ണ എസ്എച്ച് കിരൺ അറിയിച്ചു. തമിഴ്നാട്ടിൽ നിന്നും കൂട്ടമായി വരുന്ന ഇവർ വിവിധ ഇടങ്ങളിൽ തമ്പടിച്ച് മോഷണം നടത്തി മടങ്ങുകയാണ് പതിവ്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.